Hi friends, Ernakulam Real Estate and Marketing എന്ന വിൽപ്പനയ്ക്കുള്ള വീടുകൾ പരിചയപ്പെടുത്തുന്ന ഈ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. ഞാൻ shibu champakkara. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ചോറ്റാനിക്കരയിലാണ്. ഇവിടെ അടുത്തടുത്ത് സ്ഥിതി ചെയ്യുന്ന രണ്ട് വീടുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഈ വീടുകൾ നാല് സെൻറ്റ് മൂന്ന് എഴുന്നൂറ് സെൻറ്റുകളിലായി ആയിരത്തി മുന്നൂറ്റമ്പത് ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റുകളിലായി ഇരുനില ത്രീ ബി എച്ച് കെ ആയിട്ടാണ് പണിതിരിക്കുന്നത്. ടാർ റോഡിൽ നിന്നും ലോറി കടന്നു വരുന്ന ഇന്റർലോക്ക് ടൈൽ പാകിയ വഴിയാണ് ഈ വീടുകളിലേക്കുള്ളത്. രണ്ട് വീടുകൾക്കും ചുറ്റുമതിൽ, ഗേറ്റ്, ശുദ്ധമായ വെള്ളമുള്ള കിണർ, കാർ പാർക്കിംഗ്, ഇലക്ട്രിസിറ്റി, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ചോറ്റാനിക്കരയിൽ നല്ല ഉയർന്ന സ്ഥലത്താണ് ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫ്ലഡിനെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ ഭൂപ്രകൃതി ഉറപ്പുള്ള നല്ല വളക്കൂറുള്ള കൃഷിക്ക് അനുയോജ്യമായ ചെങ്കൽ മൺപ്രദേശമാണ്. ഇനി നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം പരിചയപ്പെടുത്തുന്ന വീട് നാല് സെൻറ്റിൽ ആയിരത്തി നാനൂറ് square feet three B H K ആയിട്ടാണ് പണിതിരിക്കുന്നത്. ഫ്രണ്ടിൽ രണ്ട് ഭാഗത്തേക്കും തുറക്കാൻ പറ്റുന്ന രീതിയിലുള്ള ജി ഐ സാധാരണ മോഡൽ ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. കോമ്പൗണ്ടിനകത്ത് മൂന്ന് കാറുകൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടും സ്റ്റെപ്പിൻ്റെ റേസറും സൈഡ് സ്കേട്ടിങ്ങും വൈറ്റ് കളർ ടൈലിലാണ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൻ്റെ ബോർഡറും ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ ടോപ്പും ഗ്രാനൈറ്റിലാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം എട്ടടിയും വീതി മുപ്പത് സെൻറ്റിമീറ്ററുമാണ്. ഈ സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഒമ്പതര അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. നാൽപ്പത് സ്ക്വയർ ഫീറ്റാണ് ഈ സിറ്റ് ഔട്ടുള്ളത്. ഫ്രണ്ട് ഡോറ് ഇപ്പോൾ സാധാരണമായി സുരക്ഷയുടെ ഭാഗമായി സെറ്റ് ചെയ്യുന്ന ദ്രവിച്ചൊന്നും പോകാത്ത തുരുമ്പൊന്നും പിടിക്കാത്ത സ്റ്റീൽ ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഗസ്റ്റ് ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പതിനൊന്നേകാൽ അടി നീളവും എട്ടര അടി വീതിയുമാണ്. തൊണ്ണൂറ്റഞ്ചര സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുടെ വലിപ്പം. ഇതാണ് ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെ വലിപ്പം പതിനഞ്ചേകാൽ അടി നീളവും പത്തേകാൽ അടി വീതിയുമാണ്. നൂറ്റി അമ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഈ ഡൈനിങ് ഏരിയ ഉള്ളത്.
ഡൈനിങ് ഏരിയയുടെ ലെഫ്റ്റ് കോർണറിലായിട്ട് ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴെ ഇൻവെർട്ടർ സെറ്റ് ചെയ്യാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മൾ സിറ്റ് ഔട്ടിൽ കണ്ട same white colour four by two എട്ട് സ്ക്വയർ ഫീറ്റ് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഫ്ലോറിൽ മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ബെഡ്റൂമാണുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനാല് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. വാളിൽ ബ്രൗൺ കളറും വൈറ്റ് കളറും ആയിട്ടുള്ള വലിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ ആൻറ്റി സ്കിഡ് ബ്രൗൺ കളർ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി അഞ്ച് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. നേരെ കാണുന്നതാണ് അടുക്കള. അടുക്കള സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു അടുക്കളയാണ്. കിച്ചൺ സ്ലാബ് അത്യാവശ്യം നല്ല വലിപ്പത്തിൽ എൽ ഷേപ്പിൽ ഗ്രാനൈറ്റിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. താഴെയും മുകളിലും വുഡൻ ഫിനിഷിങ്ങിൽ മൾട്ടി വുഡിലാണ് കബോർഡ് വർക്ക് മൊത്തം ചെയ്തിരിക്കുന്നത്. ഈ അടുക്കളയുടെ വലിപ്പം പത്തര അടി നീളവും ഒമ്പത് അടി വീതിയുമാണ്. തൊണ്ണൂറ്റി നാലര സ്ക്വയർ ഫീറ്റാണ് അടുക്കള. ഇതാണ് അടുക്കളയോട് ചേർന്നുള്ള വർക്ക് ഏരിയ. ഇവിടെ ഒരു സ്ലാബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പാത്രമൊക്കെ കഴുകുന്നതിനായിട്ടൊരു സിങ്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സൗകര്യം കൊടുത്തിട്ടുണ്ട്. ഈ വർക്ക് ഏരിയയുടെ വലിപ്പം ഒമ്പത് അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. മുപ്പത്തെട്ട് സ്ക്വയർ ഫീറ്റാണ് ഈ വർക്ക് ഏരിയ ഉള്ളത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് ഫസ്റ്റ് ഫ്ലോറിലുള്ള വിശേഷങ്ങളാണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ ടോപ്പ് ബ്ലാക്ക് ഗ്രാനൈറ്റ് സ്ലാബിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ലാൻഡിംഗ് അടക്കം സ്റ്റെയറിൽ പത്തൊമ്പത് സ്റ്റെപ്പുകളാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഹാൻഡ് റെയിൽ സ്റ്റീലിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ സ്റ്റെപ്പിൻ്റെ നീളം എൺപത്തി അഞ്ച് സെൻറ്റിമീറ്ററും വീതി ഇരുപത്തി അഞ്ചര സെൻറ്റിമീറ്ററുമാണ്. ഇതാണ് അപ്പർ ലിവിങ് ഏരിയ. ഈ ലിവിങ് ഏരിയയുടെ വലിപ്പം പത്തര അടി നീളവും എട്ടര അടി വീതിയുമാണ്. എൺപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റാണ് ലിവിങ് ഏരിയയുടെ വലിപ്പം. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പതിനഞ്ചേകാൽ അടി നീളവും എട്ടേ മുക്കാൽ അടി വീതിയുമാണ്. നൂറ്റി മുപ്പത്തി മൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഈ ബെഡ്റൂമിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും കൂടി കാണാം. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിനേഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ഡ്രസ്സിങ് ഏരിയ ഉള്ളത്. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. നേരെ കാണുന്ന ഭിത്തിയിൽ ബ്രൗൺ കളർ ടൈലും ബാക്കി മൂന്ന് ഭിത്തിയിലും വൈറ്റ് കളർ ടൈലുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേകാൽ അടി നീളവും അഞ്ചടി വീതിയുമാണ്. ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടെയുള്ള എല്ലാ ബെഡ്റൂമുകളുടെയും ഡോറ് നല്ല റേറ്റുള്ള ഗുണമേന്മയുള്ള സ്കിൻ ഡോറുകളാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം പത്തേ മുക്കാൽ അടി നീളവും ഒമ്പതടി വീതിയുമാണ്. തൊണ്ണൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റാണ് ഈ ബെഡ്റൂം ഉള്ളത്. ഇതിനോട് ചേർന്നും ചെറിയ ഒരു ഡ്രസ്സിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം നാലര അടി നീളവും മൂന്നടി വീതിയുമാണ്. പതിമൂന്നര സ്ക്വയർ ഫീറ്റാണ് ഈ ഡ്രസ്സിങ് ഏരിയയുടെ വലിപ്പം. ഇതാണ് അറ്റാച്ച്ഡ് ബാത്റൂം. ഈ ബാത്റൂമിൻ്റെ വലിപ്പം അഞ്ചേ മുക്കാൽ അടി നീളവും നാലേകാൽ അടി വീതിയുമാണ്. ഇരുപത്തി നാലര സ്ക്വയർ ഫീറ്റാണ് ഈ ബാത്റൂം ഉള്ളത്. ഇവിടെയുള്ള എല്ലാ ബാത്റൂമുകളുടെയും വാളും ഫ്ലോറും വാട്ടർ പ്രൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്. കൂടാതെ വാളിലും ഫ്ലോറിലും മൊത്തം എപ്പോക്സി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബാൽക്കണി. ബാൽക്കണിയിലേക്ക് കടക്കുന്ന ഡോറ് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ബാൽക്കണിയുടെ വലിപ്പം പതിനൊന്ന് അടി നീളവും നാല് അടി വീതിയുമാണ്. നാൽപ്പത്തി നാല് സ്ക്വയർ ഫീറ്റാണ് ഈ ബാൽക്കണി ഉള്ളത്. ബാൽക്കണിയുടെ സൈഡിലാണെങ്കിൽ സ്റ്റീലിൽ മൊത്തം ഹാൻഡ് റെയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിവിടെ പരിചയപ്പെടാനുള്ളത് ഒരു ഓപ്പൺ ഏരിയയാണ്. ഇതാണ് ഓപ്പൺ ഏരിയയിലേക്കുള്ള ഡോറ്. ഈ ഓപ്പൺ ഏരിയയുടെ വലിപ്പം പതിനാല് അടി നീളവും പതിനൊന്ന് അടി വീതിയുമാണ്. നൂറ്റി അമ്പത്തിനാല് സ്ക്വയർ ഫീറ്റാണ് ഈ ഏരിയയുള്ളത്. ഇവിടെ ഫ്ലോറിൽ ഇപ്പോൾ ടൈലൊന്നും ഇട്ടിട്ടില്ല. വാങ്ങിക്കുന്നവർക്ക് താല്പര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവർ തന്നെ അഡീഷണൽ വർക്കായിട്ട് ടൈൽ വർക്കൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഇവിടെ കയറി വരുന്ന ഭാഗത്ത് റൈറ്റ് സൈഡിലായിട്ട് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാനുള്ളൊരു സൗകര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ. സ്റ്റെയർ മൊത്തം ജി ഐയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എനിക്ക് വളരെ അടുത്തറിയാവുന്ന ബിൽഡേഴ്സാണ് ഈ വീട് പണിതിരിക്കുന്നത്. കൺസ്ട്രക്ഷൻ്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും കൂടാതെ നൂറ് ശതമാനവും നല്ല മെറ്റീരിയലുകൾ കൊണ്ട് മാത്രമാണ് ഈ വീട് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് പരിചയപ്പെടാനുള്ളത് വീടിൻ്റെ ചുറ്റുഭാഗങ്ങളൊക്കെയാണ്. അതൊക്കെ നമുക്കൊന്ന് നടന്ന് കാണാം. ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം കവേഡ് കാർ പാർക്കിംഗ് ആയി കൊടുത്തിട്ടുണ്ട്. കൂടാതെ കാർ പാർക്കിംഗ് ഏരിയയും ഫ്രണ്ട് മുറ്റവും മൊത്തം ഇവർ ഇന്റർലോക്ക് ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റോർ റൂം ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റോർ റൂം വേണമെങ്കിൽ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സ്റ്റോർ ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ ഭാവിയിൽ ഒരു സെർവൻറ്റ് ബാത്റൂമായിട്ട് നമുക്ക് കൺവെർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ടൈലൊക്കെ ഒട്ടിച്ച് ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ബാത്റൂമായി ഉപയോഗിക്കാവുന്നതാണ്.
ഈ നാല് സെൻറ്റ് സ്ഥലവും ആയിരത്തി നാനൂറ് square feet three B H K ആയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. ഇവിടെ റൈറ്റ് സൈഡിലായിട്ടൊരു കിണർ കൊടുത്തിട്ടുണ്ട്. ചെങ്കല്ലിൽ വെട്ടിയിറക്കിയിരിക്കുന്ന ഒരു കിണറാണ്. നല്ല താഴ്ചയുള്ള ഒരു കിണർ കൂടിയാണിത്. ഇവിടെയുള്ള എല്ലാ കൺസ്ട്രക്ഷൻ വർക്കിനും ഈ കിണറിൽ നിന്നാണ് വെള്ളം ഉപയോഗിച്ചിരിക്കുന്നത്. വേനൽക്കാലത്താണെങ്കിലും നല്ല സുലഭമായിട്ട് ഇതിൽ വെള്ളമുണ്ടാകും. ചോറ്റാനിക്കര ഏരിയയിൽ നാല് സെൻറ്റ് സ്ഥലവും മൂന്ന് കാർ പാർക്കിങ്ങും ഉള്ള നല്ല കൺസ്ട്രക്ഷനിലുള്ള ത്രീ ബി എച്ച് കെ ആയിട്ടുള്ള ഒരു ഇരുനില വീടിന് അമ്പത്തി അഞ്ച് ലക്ഷം രൂപ ഒരു വലിയ റേറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നേരിട്ട് വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. ഇതാണ് രണ്ടാമത്തെ വീട്. ഈ വീട് ഞാനൊന്ന് ഓടിച്ച് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ ഈ വീഡിയോ ഭയങ്കര ലെങ്തി ആയി പോവും. ഇതാണ് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ട് നമ്മൾ അപ്പുറത്ത് കണ്ടതുപോലെ തന്നെ ഗ്രാനൈറ്റിലും ടൈലിലുമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് സ്റ്റീലിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആദ്യം കണ്ട വീട്ടിൽ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ലിവിങ്ങും ഡൈനിങ്ങും ഒറ്റ ഹാള് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറര സ്ക്വയർ ഫീറ്റ് ആണ് ഈ ലിവിങ് കം ഡൈനിങ് ഏരിയ ഉള്ളത്. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂമും കൂടിയുണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഇരുപത്തി അഞ്ചര സ്ക്വയർ ഫീറ്റ് ആണ്. ഇനി നമുക്ക് താഴെയുള്ളത് ഒരു അടുക്കളയാണ്. ഇതാണ് അടുക്കള. സെമി ഫർണിഷ്ഡ് ആയിട്ടുള്ള അടുക്കള തന്നെയാണ്. ഈ അടുക്കളയുടെ വലിപ്പം തൊണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. അടുക്കളയോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയയും കൂടിയുണ്ട്. വർക്ക് ഏരിയയുടെ വലിപ്പം മുപ്പത്തി ആറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഇതാണ് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയർ. നമ്മൾ അപ്പുറത്തെ വീട്ടിൽ കണ്ട പോലെയുള്ള സെയിം സ്റ്റെയർ തന്നെയാണിത്. സ്റ്റെയർ കടന്ന് വരുന്നത് ഒരു അപ്പർ ലിവിങ് ഏരിയയിലേക്കാണ്. നൂറ്റി എൺപത്തി ഏഴര സ്ക്വയർ ഫീറ്റ് ആണ് ഈ അപ്പർ ലിവിങ് ഏരിയയുടെ വലിപ്പം. ഇവിടെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഫർണിച്ചറൊക്കെ സെറ്റ് ചെയ്യുന്നതിനും ടി വി ഒക്കെ സെറ്റ് ചെയ്യുന്നതിനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. ഇതാണ് ഇവിടുത്തെ രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിനും അറ്റാച്ച്ഡ് ആയിട്ട് ഒരു ബാത്റൂം ഉണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഇരുപത്തി അഞ്ചര സ്ക്വയർ ഫീറ്റ് ആണ്. ഇവിടെ അപ്പർ ലിവിങ് ഏരിയയോട് ചേർന്നാണ് ഒരു ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ ബെഡ്റൂമിനോട് ചേർന്നാണ് ബാൽക്കണി സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ രണ്ട് വീടുകളും തമ്മിലുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീടും കൂടി നൈസായിട്ട് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചത്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ വലിപ്പം നൂറ് സ്ക്വയർ ഫീറ്റ് ആണ്. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഈ ബാത്റൂമിൻ്റെ വലിപ്പം ഇരുപത്തി നാല് സ്ക്വയർ ഫീറ്റ് ആണ്. ഈ രണ്ട് വീടുകളും വാസ്തുപ്രകാരം വടക്ക് ഫേസ് ചെയ്താണ് പണിതിരിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങുന്നതിനായിട്ടുള്ള ഫ്രണ്ട് ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത് കിഴക്ക് ദർശനത്തിലാണ്. ഇതാണ് മുകളിലേക്ക് ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ സെറ്റ് ചെയ്തിരിക്കുന്ന ഭാഗം. അപ്പർ ലിവിങ് ഏരിയയോട് തന്നെ ഒരു ഡോർ സെറ്റ് ചെയ്തിട്ടാണ് മുകളിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങാം. ഞാൻ മുകളിലേക്ക് ടെറസിലേക്കൊന്നും കയറുന്നില്ല. ഫ്രണ്ട് സ്റ്റെപ്പിൻ്റെ നീളം നാലടിയും വീതി മുപ്പത് സെൻറ്റിമീറ്ററുമാണ്. സിറ്റ് ഔട്ടിൻ്റെ വലിപ്പം ഇരുപത്തി ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് നടന്ന് കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്നും വൈറ്റില ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററാണ് ദൂരമുള്ളത്. തൃപ്പൂണിത്തുറയിലേക്ക് എട്ടര കിലോമീറ്ററും തിരുവാങ്കുളത്തേക്ക് നാലര കിലോമീറ്ററും മുളന്തുരുത്തിയിലേക്ക് നാല് കിലോമീറ്ററും നടക്കാവിലേക്ക് ആറ് കിലോമീറ്ററും പുതിയകാവിലേക്ക് ആറ് കിലോമീറ്ററും എസ് എൻ മെട്രോ സ്റ്റേഷനിലേക്ക് ഏഴര കിലോമീറ്ററും കൊച്ചിൻ റിഫൈനറിലേക്ക് എട്ടര കിലോമീറ്ററും കാക്കനാടേക്ക് പതിനാല് കിലോമീറ്ററും എൻ എച്ച് കുണ്ടന്നൂർ ജംഗ്ഷനിലേക്ക് പതിമൂന്ന് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ മുളന്തുരുത്തിയാണ്. അങ്ങോട്ട് നാലര കിലോമീറ്ററും തൃപ്പൂണിത്തുറ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഒമ്പത് കിലോമീറ്ററുമാണ് ദൂരമുള്ളത്. ഈ മൂന്ന് എഴുന്നൂറ് സെൻറ്റ് സ്ഥലവും ആയിരത്തി മുന്നൂറ്റമ്പത് square feet three B H K ആയിട്ടുള്ള ഈ വീടിന് ഇവർ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് അമ്പത്തി മൂന്ന് ലക്ഷം രൂപയാണ്. റേറ്റ് നെഗോഷിയബിൾ ആണ്. വന്ന് കണ്ട് സംസാരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഡീലിലെത്താവുന്നതാണ്. Ernakulam real estate and marketing എന്ന ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് അടുത്ത് പരിചയമുള്ള ആരെങ്കിലും നല്ല കൺസ്ട്രക്ഷനിലുള്ള വീടുകളൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈ ചാനൽ അവരിലേക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. ലോൺ ആവശ്യമുള്ളവർക്ക് ഞങ്ങൾ തന്നെ വീടിൻ്റെ എല്ലാ പേപ്പേഴ്സും എടുത്ത് ബാങ്കിൽ സബ്മിറ്റ് ചെയ്ത് ലോൺ പാസ്സാക്കി കൊടുക്കുന്നതായിരിക്കും. നല്ല നല്ല സജഷൻസ് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ കാണുന്നവർ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.